എല്ലാ ദിവസവും ഒരു മനുഷ്യൻ കുറച്ച് മൂവിങ് കണ്ടീഷൻ എക്സ്പീരിയൻസ് ചെയ്യണം. നടത്തമോ കളികളോ എന്തെങ്കിലും ഫിസിക്കൽ പണികളോ ആയിട്ട് ശരീരം ഇളകുന്ന എന്തെങ്കിലും കാര്യം ചെയ്യണം. കാരണം നമ്മൾ ഹ്യൂമൻ ബീയിങ് എന്ന് പറഞ്ഞാൽ നല്ലപോലെ ശരീരം ഉപയോഗിച്ച് പ്രവർത്തിക്കേണ്ട ടൈപ്പ് ജീവിയാണ്. നമ്മൾ ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരിടത്ത് ഒതുങ്ങി കൂടിക്കൊണ്ടുള്ള രീതിയിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോരും. എല്ലാ ദിവസവും നമ്മുടെ ബോഡിക്ക് ഒരു കാർഡിയോ മൂവ്മെൻറ്റ്സ് കിട്ടണം, കാർഡിയോ എക്സർസൈസുകൾ കിട്ടണം. എല്ലാ ദിവസവും നമ്മുടെ body certain amount of sunlight consume ചെയ്തിരിക്കണം. എല്ലാ ദിവസവും നമ്മുടെ ബോഡി നല്ലപോലെ ഹൈഡ്രേറ്റ് ആണെന്ന് ഉറപ്പുവരുത്തിയിരിക്കണം. എല്ലാ ദിവസവും നമ്മളുടെ ഫുഡിൽ നമുക്ക് വേണ്ട എല്ലാ ന്യൂട്രീഷ്യൻസും ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തിയിരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ബ്രെയിനൊക്കെ നല്ലപോലെ പ്രവർത്തിക്കണമെങ്കിൽ നല്ല ന്യൂട്രീഷൻ വാല്യൂ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലണം. പിന്നെ എല്ലാ ദിവസവും നമ്മൾ ഈ ആക്റ്റീവായിട്ടുള്ളൊരു സ്റ്റേജും റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേജും സൈമിൾട്ടേനിയസ്ലി എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് പോകണം.
ഓക്കെ.
പിന്നെ ഈ ബന്ധങ്ങളിൽ വളരെ പ്രോക്സിമിറ്റി ഉള്ള വളരെ അടുപ്പമുള്ള മൊമെന്റ്സും വളരെ ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള മൊമെന്റ്സും മാറി മാറി എക്സ്പീരിയൻസ് ചെയ്യണം. ഇത് അറിയുന്നതല്ലേ?
ഉം. അറിയാം.
ഞാൻ വളരെ പ്രോക്സിമിറ്റിയോട് കൂടെ നിൽക്കുന്ന ടൈമും ഉണ്ടാവും, ഇന്ന് എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റാത്ത മൊമെന്റ് ഉണ്ടാവാറില്ലേ?
ഉണ്ടോ?
കാരണം രണ്ടും എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളും എനിക്ക് വേണ്ടതാണ്. അപ്പോൾ അവരുടെ കൂടെയുള്ള ബന്ധം നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. എന്നാൽ ഞാനെന്ന വ്യക്തിയെ എനിക്ക് നഷ്ടപ്പെടാതിരിക്കുവാൻ എനിക്ക് എന്നോടൊപ്പം തന്നെ സൈലന്റ് ആയിരിക്കേണ്ട മൊമെന്റുകൾ വേണം, അതും വേണം. ഇത് ഇത്രയും കാര്യങ്ങളൊന്ന് ബാലൻസ് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞതൊക്കെ. രണ്ട് രണ്ട് കാര്യങ്ങളായിട്ടാണ് കണ്ടോ, ബാലൻസിങ് ആണ് ലൈഫ്.
ഉം.
അല്ലാതെ ഏതെങ്കിലും ഒന്നിന്റെ എക്സ്ട്രിമിറ്റിയിലേക്ക് പോകരുത്. ഇപ്പോൾ സൈലന്റ് ആയിരിക്കുക, മെഡിറ്റേറ്റീവ് ആയിട്ടിരിക്കുക, അതിന്റെ എക്സ്ട്രിമിറ്റിയിലേക്ക് പോകരുത്.
ഉം.
അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് സരളമായിട്ട് മനുഷ്യരായിട്ട് ഇടപഴകാൻ പറ്റില്ല.
പറ്റില്ല.
എന്നാൽ ഈ മനുഷ്യരായിട്ട് ഇടപഴകൽ മാത്രമായിട്ട് മാറ്റരുത്, ആ വ്യക്തിക്ക് സെൽഫ് ലോസ് ഉണ്ടാവും.
ഉണ്ടോ?
ഞാനത് വളരെ ശ്രദ്ധിക്കാറുണ്ട്, ആ ബാലൻസിങ്.